കൊല്ലത്ത് പത്തോളം കുടുംബങ്ങൾ വെള്ളപ്പൊക്കത്തിൽ ഒറ്റപ്പെട്ടു. അധികൃതരാരും തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് പരാതി ഉയർന്നു. കൊല്ലം കോർപ്പറേഷന്റെ ഭാഗമായ കൊച്ചുമരുത്തടി പ്രദേശമാണ് വെള്ളപ്പൊക്കക്കെടുതി നേരിടുന്നത്.
ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വലിയ കഷ്ടപ്പാടാണ്. ഈ വഴി ഒന്ന് വൃത്തിയാക്കണം. ഇവിടെ ഉള്ളവർക്കെല്ലാം കഷ്ടപ്പാടാണ്. ദൂരോട്ടൊക്കെ ഒറ്റപ്പെട്ടുള്ള ജീവിതങ്ങളാണ്. ഈ വെള്ളം കയറിയ വലിയ കഷ്ടപ്പാടാണ്.
വീടുകൾക്കുള്ളിൽ കഴിയാൻ പറ്റാത്ത സ്ഥിതി. ഒറ്റപ്പെട്ട് കഴിയുന്ന അമ്മമാർ. സന്ധ്യമയങ്ങിയാൽ വീട്ടിനുള്ളിൽ ഇഴജന്തുക്കൾ. മനുഷ്യൻ താമസിക്കേണ്ട സ്ഥലത്ത് പാമ്പും മീനും തവളയും. പറഞ്ഞാൽ തീരാത്ത ദുരിതമാണ് കൊല്ലം കോർപ്പറേഷന്റെ രണ്ടാം ഡിവിഷനിൽ കൊച്ചുമരുത്തടി ഭാഗത്ത് താമസിക്കുന്ന പത്തോളം കുടുംബങ്ങളുടെ അവസ്ഥ.
എങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ?
ഞങ്ങൾക്ക് ഈ വെള്ളം കാരണം ഞങ്ങൾക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, മക്കൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, ഒരു കാര്യത്തിനും ഞങ്ങൾക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ആരെങ്കിലും വന്ന് കാണും. ഇതുവരേക്കും കോർപ്പറേഷനിന്നോ അല്ലെങ്കിൽ മറ്റും പാർട്ടിക്കാരും ഇതുവരേക്കും ഇങ്ങോട്ട് വന്ന് ഇതുവരെ തിരിഞ്ഞ് നോക്കിയിട്ടില്ല.
ദിവസങ്ങളായി അനുഭവിക്കുന്ന ഇവരുടെ ദുരിത ജീവിതം കാണാനും കേൾക്കാനും ആരും എത്തിയില്ല. തീർത്തും നരകജീവിതം നയിക്കുന്ന ഇവരെ നഗരസഭയും കണ്ടില്ല.
ഇന്ന് മാത്രമല്ല, എല്ലാ വർഷവും ഇതേപോലെ മഴക്കെടുതി വരുമ്പോഴത്തേനും ഒരു മനുഷ്യരും ഇന്ന് ഇതുവരേക്കും ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എല്ലാവരും ഇലക്ഷൻ സമയമാകുമ്പോൾ വരും, വന്ന് പറയുമ്പം പറയും ഞങ്ങൾ അത് ചെയ്തു തരാം, ഇത് ചെയ്തു തരാം, വഴിക്ക് എന്തെങ്കിലും ഒരു പരിഹാരം കാണാം എന്ന് പറഞ്ഞതല്ലാതെ ഇതുവരെയൊക്കെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
വീടിന് പുറത്തിറങ്ങാൻ കഴിയാതെ വന്നതോടെ ഇവർ സ്വന്തമായി ചെറിയ ഒരു ചങ്ങാടം നിർമ്മിച്ചു. ഇപ്പോൾ ഇതിൽ കയറി തുഴഞ്ഞാണ് വീടിന് പുറത്തിറങ്ങുന്നത്. ഈ പ്രദേശത്തിന്റെ ദുരിതമറിഞ്ഞ് യുവമോർച്ച പ്രവർത്തകരെത്തി ഇവർക്ക് വേണ്ട അത്യാവശ്യ സഹായങ്ങൾ ചെയ്യുന്നത് മൂലം ഈ കുടുംബങ്ങൾ പട്ടിണി കിടക്കുന്നില്ല. കുടുംബങ്ങളിലെ താമസക്കാർക്കെല്ലാം ഇവർ ആഹാരം എത്തിച്ചു നൽകി. വൈദ്യസഹായം വേണ്ടപ്പെട്ടവർക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സ നൽകി.
ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വലിയ കഷ്ടപ്പാടാണ്. ഈ വഴി ഒന്ന് വൃത്തിയാക്കണം. ഈ വഴിയിൽ നിന്നാണ് വെള്ളം കയറിയത് അത്രയും. ഇതിനകത്ത് വെള്ളം പോകാൻ ഒരു നിവൃത്തിയില്ല. ഇവിടെ ഉള്ളവർക്കെല്ലാം കഷ്ടപ്പാടാണ്.
ഉം.
പിന്നെ ഞാൻ ഇവിടെ ഒറ്റയ്ക്കാണ് കിടക്കണത്. എൻ്റെ മക്കളാരും ഇവിടെ അടുത്തില്ല. ദൂരോട്ടൊക്കെ ഒറ്റപ്പെട്ടുള്ള ജീവിതങ്ങളാണ്. അതുകൊണ്ട് ആരുമില്ല എന്നെ നോക്കാൻ. ഞാൻ ഒറ്റയ്ക്കാണ് ഇതിനകത്ത് താമസിക്കുന്നത്. ഈ വെള്ളം കയറിയ വലിയ കഷ്ടപ്പാടാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഗവൺമെൻറ് അറിഞ്ഞ് ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ഇവിടെ ഉണ്ടാക്കണം.
കോർപ്പറേഷനിൽ നിന്ന് ആരെങ്കിലും വന്നായിരുന്നോ?
ഇല്ല, ആരും വന്നില്ല മക്കളെ. നിങ്ങളല്ല, വേറെ ആരും വന്നില്ല. ബി ജെ പിക്കാരല്ല, വേറെ ഒരു മനുഷ്യരും ഇവിടെ വന്നിട്ടില്ല.
ഒന്ന് തിരിഞ്ഞു നോക്കാത്ത കോർപ്പറേഷൻ അധികൃതരെ നേരിൽ കണ്ട് ഈ പ്രദേശത്തിന്റെ അവസ്ഥ പറഞ്ഞു. അശാസ്ത്രീയമായ ഓട നിർമ്മാണവും സമയാസമയങ്ങളിൽ ഓടകൾ വൃത്തിയാക്കാത്തതുമാണ് വെള്ളക്കെട്ടിന് പ്രധാന കാരണം.
അവസ്ഥ ഇത് തന്നെ. ഇന്നലെ ഇതിനേക്കാൾ ശരിക്കും വെള്ളമായിരുന്നു, അകത്ത് വരെ കയറി. ഇപ്പോൾ ഇച്ചിരി ഇറങ്ങി. ഇനിയിപ്പോൾ മഴ പെയ്താൽ ഇനിയും കയറും. പാല് മേടിക്കാനോ ഒരു മീൻ മേടിക്കാനോ ഒന്നും പറ്റുന്നില്ല. വീട്ടിനകത്തിരിക്കാനേ പറ്റത്തുള്ളൂ, ജോലിക്ക് പോകാനും പറ്റുന്നില്ല.
വട്ടക്കായലിനോട് ചേർന്ന് കായൽ സൗന്ദര്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി നിർമ്മിച്ച റോഡാണ് പ്രധാന പ്രശ്നം. വെള്ളം കായലിലേക്ക് ഒഴുകിപ്പോകാൻ ഒരു സംവിധാനവും ചെയ്യാതെ റോഡ് നിർമ്മിച്ചതാണ് ഈ പ്രദേശത്തെ വെള്ളത്തിനടിയിലാക്കിയത്. മാനം ഇരുണ്ട് മഴക്കാറ് കണ്ടാൽ ഈ കുടുംബങ്ങൾക്ക് ഭയമാണ്. ഈ അവസ്ഥ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പക്ഷേ ഇപ്പോൾ പെയ്യുന്ന രാക്ഷസ പേമാരി ഇവരുടെ ജീവിതവും സമ്പത്തും കവരുന്നു. വീടിന് വെളിയിലിറങ്ങാൻ കഴിയാത്ത സ്ഥിതി. വീടിന് ചുറ്റും വെള്ളമാണെങ്കിലും ദാഹമകറ്റാൻ ഒരു തുള്ളി വെള്ളമില്ല. വീട്ടിനുള്ളിലെയും പുറത്തെ ശുചിമുറികളും ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതി. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും നിറവേറ്റാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നു വീട്ടുകാർ.
അവസ്ഥ കണ്ടില്ലേ, ഇതൊക്കെ തന്നെ. വെള്ളം പരിപാലിക്കാൻ വയ്യ. പിന്നെ വയ്യ, ഒന്നും വയ്യ. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും പറ്റത്തില്ല. ഇത് കണക്കില്ലേ മുട്ടപ്പം വെള്ളം കാല് വയ്യാത്തവരെന്തോ ചെയ്യും?
വീട്ടിലെ ഗൃഹോപകരണങ്ങൾ എല്ലാം മഴവെള്ളം കയറി നശിച്ചു. മഴയ്ക്ക് നേരിയ ശമനമുണ്ടെങ്കിലും വെള്ളക്കെട്ടിന് ശമനമില്ല. കാലവർഷ മഴ കനക്കുമ്പോൾ കായലും തോടും റോഡും വീടും വെള്ളത്തിനടിയിലാകുമോ എന്ന ഭീതിയിലാണ് ഇപ്പോൾ കൊച്ചുമരത്തടിക്കാർ. News bureau, Kollam.